ആധുനിക ലോകത്ത് തൊഴിലിടത്തിലും സമൂഹത്തിലും സൂപ്പർവുമണായി സ്ത്രീകൾ ആഘോഷിക്കപ്പെടുമ്പോൾ ആരോഗ്യ സംരക്ഷണത്തിൽ സ്ത്രീകൾ എത്രത്തോളം സൂപ്പറാണ്, അല്ലെങ്കിൽ എത്രത്തോളം ജാഗ്രതയുള്ളവരാണ്? കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടെല്ലായി കരുതപ്പെടുന്ന സ്ത്രീകൾ നേരിടുന്ന ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾ വേണ്ടവിധം ചർച്ച ചെയ്യപ്പെടാറുണ്ടോ? ഋതുമതിയാകുന്നതു മുതൽ അനുദിനം ശാരീരിക മാറ്റങ്ങൾക്ക് സ്ത്രീ ശരീരം വിധേയമാകപ്പെടാറുണ്ട്. ആരോഗ്യപരമായ പലവിധ വെല്ലുവിളികൾ നിറഞ്ഞതാണ് ഒരു സ്ത്രീയുടെ ജീവിതചക്രമെന്നത്. വനിതാ ദിനങ്ങളിൽ സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ആരോഗ്യപരമായി നേരിടുന്ന വെല്ലുവിളികൾ വിസ്മരിക്കപ്പെടാറുണ്ട്. അല്ലെങ്കിൽ മാമോഗ്രാം പോലുള്ള പരിശോധനകളിൽ മാത്രം ഒതുങ്ങും. തൊഴിലിടത്തെ സമയത്തിനു ശേഷം വീട്ടിലും മണിക്കൂറുകളോളം ജോലി ചെയ്യുന്നവരാണ് സ്ത്രീകൾ. അതിനാൽ തന്നെ അവർ നേരിടുന്ന ശാരീരിക മാനസിക സമ്മർദ്ദങ്ങളും ഏറെയാണ്. പുതിയ കാലത്ത് സ്ത്രീകൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധനും ഗവേഷകനും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള ഘടകം റിസർച്ച് സെൽ കൺവീനറുമായ ഡോക്ടർ രാജീവ് ജയദേവൻ ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. ആധുനിക ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് കേരളം നേരിടുന്ന വലിയ പ്രശ്നമാണ്. അതിലൊന്നാണ് പൊണ്ണത്തടി. ശരീരത്തിന്റെ ആകെയുള്ള ഭാരത്തേക്കാൾ ഉപരി അരക്കെട്ടിനും ചുറ്റുമടിയുന്ന കൊഴുപ്പിനെ അടിസ്ഥാനമാക്കിയാണ് പൊണ്ണത്തടി വിലയിരുത്തുന്നത്. പ്രസവത്തിനു ശേഷം വയറിനു ചുറ്റും കൊഴുപ്പടിയുന്നത് സ്ത്രീകൾ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. ഇത് ഭാവിയിൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. സ്ത്രീകളിൽ എൺപത് സെന്റിമീറ്റർ മുകളിൽ അരവണ്ണമുണ്ടെങ്കിൽ അത് കുടവയറായാണ് കണക്കാക്കുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ പൊണ്ണത്തടി കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇന്ത്യയിൽ കേരളത്തിലാണ് അൻപത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകളിൽ അമിതവണ്ണം ഏറ്റവും കൂടുതലെന്ന് ലാൻസെറ്റ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നുണ്ട്. മൂന്നിൽ രണ്ട് സ്ത്രീകൾ അമിതവണ്ണമുള്ളവരാണ്. ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ അഞ്ചാം പതിപ്പിൽ സ്ത്രീകളിലെ അമിതവണ്ണം സംബന്ധിച്ച് കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നതായി ഡോക്ടർ രാജീവ് പറയുന്നു. കേരളത്തിൽ പ്രസവശേഷമുള്ള അശാസ്ത്രീയമായ പരിചരണവും ഭക്ഷണവും അമിതമായ വിശ്രമവുമൊക്കെ ദുർമേദസ്സിലേക്ക് നയിക്കുന്നു. അപകടാവസ്ഥയിലുള്ള ശരീരഭാരമുള്ള സ്ത്രീകളുടെ എണ്ണം കേരളത്തിൽ കൂടുതലാണ്. ആരോഗ്യമുള്ള ഭാരവും ആരോഗ്യമുള്ള രൂപവും നിലനിർത്തുന്ന സ്ത്രീകളുടെ അനുപാതം വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. ആദ്യം നഗരപ്രദേശങ്ങളിലാണ് പൊണ്ണത്തടിയുള്ളവരുടെ എണ്ണം കൂടുതലെങ്കിൽ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലും ജീവിതശൈലി മാറുന്നതിനൊപ്പം വർദ്ധിച്ചു വരികയാണ്. അമിതഭാരം അല്ലെങ്കിൽ പൊണ്ണത്തടി ഭാവിയിൽ പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, ഹൈപ്പർ ടെൻഷൻ, സ്ട്രോക്ക്, ഹൃദ്രോഗം, cancer, P C O D, വന്ധ്യത, സന്ധിവേദന അടക്കമുള്ള വലിയ രോഗപ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. സംസ്ഥാനത്ത് സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന ക്യാൻസർ നിരക്കിനെ ആശങ്കാജനകമായ സാഹചര്യമായി കാണേണ്ടതില്ലെന്ന് ഡോക്ടർ രാജീവ് ചൂണ്ടിക്കാട്ടുന്നു. ക്യാൻസറിനെതിരെയുള്ള അവബോധം വർദ്ധിച്ചതോടെ കൂടുതൽ സ്ത്രീകൾ പരിശോധനയ്ക്കായി മുന്നോട്ട് വരുന്നുണ്ട്.
പരിശോധനാ സൗകര്യങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത് രോഗത്തിന്റെ തുടക്കത്തിലെ ചികിത്സ ആരംഭിച്ച് പൂർണ്ണമായി സുഖപ്പെടുത്താനുള്ള സാധ്യതകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വൈകി കണ്ടെത്തുന്നത് മൂലമുള്ള സങ്കീർണതകൾ കുറയ്ക്കാൻ നേരത്തെയുള്ള പരിശോധനയിലൂടെ സാധിക്കും. സ്ത്രീകളിൽ സ്തനാർബുദം കഴിഞ്ഞാൽ ഏറ്റവും അധികം കണ്ടുവരുന്ന ക്യാൻസറാണ് ഗർഭാശയമുഖ ക്യാൻസർ. ഹ്യൂമൻ പാപ്പിലോമിയ വൈറസുകളാണ് സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്നത്. ലൈംഗിക ബന്ധത്തിലൂടെ സാധാരണയായി പകരുന്ന അണുബാധയാണിത്. അതേസമയം എച്ച് പി വി വൈറസ് അണുബാധയെക്കുറിച്ചുള്ള അവബോധവും പ്രതിരോധ നടപടികളും കേരളത്തിൽ കുറവാണ്. വാക്സിൻ മുഖേന നിസ്സാരമായി തടുക്കാവുന്ന ഒരു ക്യാൻസറാണിത്. മാത്രമല്ല, പാപ്സ്മിയർ എന്ന ചിലവ് കുറഞ്ഞ ടെസ്റ്റിലൂടെ പിൽക്കാലത്തുള്ള ഗർഭാശയമുഖ ക്യാൻസർ സാധ്യത കണ്ടെത്താം. ഇത് നിശ്ചിത ഇടവേളകളിൽ നടത്തണം. ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ പാപ്സ്മിയർ അഥവാ സെർവിക്കൽ ക്യാൻസർ സ്ക്രീനിംഗ് നടത്തേണ്ടതാണ്. ശരിയായ പ്രായത്തിലുള്ള എച്ച് പി വി വാക്സിനേഷൻ പിൽക്കാലത്ത് സെർവിക്കൽ ക്യാൻസറുകളുടെ സാധ്യത ഗണ്യമായി കുറയ്ക്കും. ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള പെൺകുട്ടികൾക്ക് രണ്ട് ഡോസുകൾ ശുപാർശ ചെയ്യുന്നു. പതിനഞ്ച് വയസ്സിനും അതിൽ കൂടുതലുമുള്ള പെൺകുട്ടികൾ മൂന്ന് ഡോസുകൾ എടുക്കണം. ആൺകുട്ടികൾക്കും എച്ച് പി വി വാക്സിൻ എടുക്കുന്നത് സമൂഹത്തിൽ എച്ച് പി വി വൈറസ് ബാധയ്ക്ക് തടയാൻ ഉപകരിക്കും. സ്തനാർബുദം നേരത്തെ കണ്ടെത്തുന്ന ടെസ്റ്റായ മാമോഗ്രാം സ്ത്രീകൾ അവരവരുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഓരോരുത്തരുടെ റിസ്ക് അസസ്മെന്റ് അനുസരിച്ച് ചെയ്യേണ്ടതാണ്. ആരോഗ്യകരമായ ഭക്ഷണശീലം, കൃത്യമായ വ്യായാമം, കൃത്യമായ ഇടവേളകളിലെ ശാസ്ത്രീയമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ആരോഗ്യ പരിശോധനകൾ, അപായ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ആവശ്യമായ പരിശോധന, മാനസിക സമ്മർദ്ദ നിയന്ത്രണം.